വിമോചന സമരം. കേരളത്തിലെ ഇ എം എസ് മന്ത്രിസഭയെ പുറത്താക്കുന്നതിന് വേണ്ടി നടന്ന സമരം. വിമോചന സമരത്തിന്റെ നേതാവ് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തിന് ആ പേര് നിർദ്ദേശിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരത്തിന് കാരണം ഇ എം എസ് മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ ബിൽ. ഈ സമരം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ മാസം പന്ത്രണ്ടാം തീയതി. സമരത്തിന്റെ ഫലമായി ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി. ഇന്ത്യയിൽ ആദ്യമായി ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം പിരിച്ചുവിടപ്പെട്ട സംസ്ഥാന ഗവൺമെന്റാണ് ഇ എം എസ് മന്ത്രിസഭ. Thank you.